സൂചിപ്പിക്കാനുള്ളത്, ഈ വൈകിയ വേളയിൽ ദീർഘമായിട്ടുള്ള പ്രഭാഷണം നിൽക്കുന്നില്ല, എങ്കിലും സൂചിപ്പിക്കാനുള്ളത്, വരും നാളുകളിലും എല്ലാ ഭരണി നക്ഷത്രത്തിലും ഇവിടെ ഒത്തുകൂടുന്ന സമയത്ത് പരമാവധി എല്ലാ ആളുകളും, അമ്മമാരും അമ്മമാര് മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾ, പുതിയ തലമുറ ഒക്കെ നമ്മളെല്ലാവരും നാമം ജപിക്കുന്ന ആളുകളാണ് അല്ലെ? സന്ധ്യാസമയത്ത് ഉമ്മറപ്പടിയിൽ നിലവിളക്ക് കത്തിച്ചു വെച്ച് നാമം ജപിക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മൾ. പക്ഷെ സ്വയം ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതും അഥവാ നമ്മുടെ സമൂഹത്തോട് ചോദിക്കേണ്ടത്, അമ്മമാര് നാമം ജപിക്കുന്ന കൂട്ടത്തിൽ എത്ര നമ്മുടെ പുതിയ തലമുറയിലെ മക്കൾ വന്നിരിക്കുന്നുണ്ട്, അഥവാ നമ്മുടെ മക്കൾ എത്രത്തോളം അതിനോട് ആഭിമുഖ്യം കാണിക്കുന്നുണ്ട്, പുതിയ തലമുറയിൽപ്പെട്ട കുഞ്ഞുങ്ങൾ എത്ര തവണ അല്ലെങ്കിൽ എത്രത്തോളം അതിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ഈ ചോദ്യം സ്വയമേവ ചിന്തിച്ചുകൊണ്ട്, അഥവാ അതിലെന്തെങ്കിലും വീഴ്ചകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ, അവർ വന്നിരിക്കുന്നില്ലെങ്കിൽ, നാമജപ സംസ്കാരത്തിലേക്ക് നമ്മുടെ തലമുറ വരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ചിന്തിക്കേണ്ടതാണ്, അവരെ ആ നാമജപ സംസ്കാരത്തിലേക്ക് കൈപിടിച്ചുയർത്തേണ്ടതാണ്. കാരണം ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ വളർന്നു വരുന്ന തലമുറ നാമജപ സംസ്കാരമില്ലാത്തത് കൊണ്ട് തന്നെ വഴിതെറ്റിപ്പോകുന്ന സമ്പ്രദായം നമ്മൾ കാണുന്നു. കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. നോക്കൂ, താമരശ്ശേരിയില് സ്വന്തം അമ്മയുടെ ഗർഭപാത്രത്തിൽ കത്തി കുത്തി ഇറക്കിയ മകനെ നമ്മൾ കണ്ടു. കോട്ടയത്ത് ജോലി കഴിഞ്ഞ് വന്ന് ചാരുകസേരയിൽ ചാരി കിടന്ന അച്ഛന്റെ കഴുത്തിലേക്ക് പേനാക്കത്തി കൊണ്ട് വരിഞ്ഞു മുറുക്കിയ മകനെ നമ്മൾ കണ്ടു. ഈ കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. എന്തുകൊണ്ടാണ് നടക്കുന്നത്? അവിടെയാണ് പുതിയ തലമുറയെ നാമം ജപിക്കുന്ന രീതിയിലേക്ക്, സത്സംഗത്തിലേക്ക് കൊണ്ടുവന്നില്ലെങ്കിൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് അത് വലിയ ഭവിഷ്യത്താണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മളൊക്കെ നാമം ജപിക്കുന്നവരാണ്, യാതൊരു തർക്കവുമില്ല. പക്ഷേ എത്ര നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് നമ്മൾ സത്സംഗം പകർന്നു കൊടുത്തിട്ടുണ്ട്? നാമം ജപിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈശ്വര സങ്കല്പത്തെക്കുറിച്ചും ഗുരുത്വ സങ്കല്പത്തെക്കുറിച്ചും മാതാപിതാ ഗുരു ദൈവം എന്ന വലിയൊരു സങ്കല്പത്തെക്കുറിച്ച് പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുകയില്ല. ഈ ഇരിക്കുന്ന ആളുകൾ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മളൊക്കെ ഒരുപക്ഷെ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ സമൂഹത്തിൽ, സമാജത്തിൽ, നമ്മുടെ അയൽവക്കത്ത്, കുടുംബത്തിൽ, സുഹൃത്ത് ബന്ധങ്ങളിലൊക്കെ ഒന്ന് പരിശോധിച്ചാൽ, നമ്മുടെ കുടുംബങ്ങളിൽ, സമൂഹത്തിലൊക്കെ തന്നെ ഒന്ന് പരിശോധിച്ചാൽ എവിടെയോ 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 ഒക്കെ ചില പോരായ്മകളുണ്ട്. ആ പോരായ്മകൾ വരുന്ന ഭാവി തലമുറയെ സംരക്ഷിക്കുന്ന സംരക്ഷിക്കാൻ ഉതകുന്നതല്ല. കാരണം രാമായണത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്ര മഹാപ്രഭു തന്റെ ജീവിതത്തിലൂടെ ഒരു മകൻ എങ്ങനെയായിരിക്കണമെന്നും അച്ഛൻ എങ്ങനെയായിരിക്കണമെന്നും രാജാവ് എങ്ങനെയായിരിക്കണമെന്നും സഹോദരൻ എങ്ങനെയായിരിക്കണമെന്നുമെല്ലാം ഒരു ജീവിതത്തിന്റെ ഏതെല്ലാം ഘട്ടങ്ങളിൽ ഏതെല്ലാം വേഷം ധരിക്കുന്ന സമയത്ത് അഥവാ ഏതെല്ലാം റോളുകൾ കൈകാര്യം ചെയ്യുന്ന സമയത്ത് അതാത് റോളിൽ നിന്നുകൊണ്ട് എങ്ങനെ ധർമ്മം അനുസരിക്കണമെന്ന് രാമൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എന്നാൽ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആ രാമന്റെ സങ്കല്പം പോലും പൂർണ്ണമായിട്ട് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. അതാണ് നമ്മുടെ അപജയം, അതാണ് നമ്മുടെ പോരായ്മ. അതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് പൂജനീയ ഗുരുനാഥന്റെ നവതി ആഘോഷിക്കുന്ന ഈ വേളയിൽ സ്വാമിജി പറഞ്ഞൊരു വാക്ക് നമ്മൾ സ്മരിച്ചേ മതിയാകൂ. പൂജനീയ ഗുരുനാഥൻ പറഞ്ഞു, ധർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വം. സ്വാമിജിയുടെ വാക്കാണ്, ഒന്ന് പറഞ്ഞു നോക്കിയട്ടെ. ധർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വം. ഉറച്ചൊന്ന് പറഞ്ഞാട്ടെ, ധർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വം. അത് നമ്മൾ മനസ്സിൽ ഉറപ്പിക്കണം. ഒന്ന് ഉറപ്പിച്ച് പറഞ്ഞേ, ധർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വം. കാരണം ആ വാക്കിനെ നമ്മൾ പഠിച്ചാൽ, ആ വാക്കിനെ പഠിച്ചാൽ സ്വാമിജി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത്രയൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ലെങ്കിലും ഈ ഒരു വാക്ക് നമ്മൾ പഠിച്ചാൽ ധർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വം എന്ന പദം, അത് നമ്മൾ പഠിക്കണം. അത് പഠിച്ചാൽ എങ്കിലും നമ്മുടെ കുടുംബങ്ങളെ, കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്താൻ സാധിക്കും. കാരണം ധർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണ് ഗുരുത്വം എന്ന് സ്വാമിജി പഠിപ്പിച്ചപ്പോ നമ്മൾ ബോധ്യപ്പെടേണ്ടത്, നമുക്ക് ബോധ്യപ്പെടേണ്ടത് എന്താണ് ധർമ്മം എന്നുള്ളതാണ്. ധർമ്മബോധം നഷ്ടപ്പെടാത്ത ശ്രദ്ധയാണെങ്കിൽ ആദ്യം പഠിക്കേണ്ടത് എന്താ? എന്താണ് ധർമ്മം എന്ന് പഠിക്കണ്ടേ? എന്താണ് ധർമ്മം എന്ന് പഠിക്കണ്ടേ? എങ്കിലല്ലേ ധർമ്മബോധം നമുക്കുണ്ടോ ഇല്ലയോ ചിന്തിക്കാൻ പറ്റുള്ളൂ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? പറയുന്നത് മനസ്സിലാവും. സമയം പോയതുകൊണ്ടാണ് പെട്ടെന്ന് പറയുന്നത്, സമയം വൈകിയതുകൊണ്ടാണ് പെട്ടെന്ന് പറയുന്നത്. നിങ്ങളൊക്കെ ഇരുന്ന് ക്ഷീണിച്ചിരിക്കാൻ എനിക്ക് ബുദ്ധിയുണ്ട്, അതുകൊണ്ടാണ് പെട്ടെന്ന് പറയുന്നത്. ധർമ്മബോധം എന്ന് പറഞ്ഞാൽ നമ്മുടെ ധർമ്മം എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള നമ്മുടെ ബോധം. നമ്മളെല്ലാം ഇവിടെ ഇരിക്കുമ്പോ എന്താ തൊട്ടമൺകാവിൽ അമ്മയുടെ മുമ്പിൽ ഇരിക്കുന്ന സമയത്ത് നമ്മളൊക്കെ ആരാ? അമ്മയുടെ മക്കളാണ് അല്ലേ? അമ്മയുടെ മക്കളാണ്. ഇവിടെ ഇരിക്കുന്ന ആ അതിപരാശക്തിയായിരിക്കുന്ന ജഗദമ്പയുടെ മക്കളാണ്. ആ അമ്മയുടെ മുമ്പിൽ നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്കൊരു ധർമ്മമുണ്ട്. എന്താ ധർമ്മം? ഈ അമ്മയുടെ മക്കളാണെന്നുള്ള ബോധ്യം, ശരിയല്ലേ? ഈ അമ്മയുടെ മുമ്പിൽ ഇരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇരിക്കേണ്ടത്, എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇവിടെ എങ്ങനെയാണ് നമ്മൾ മറ്റുള്ളവരോട് പെരുമാറേണ്ടത്, എങ്ങനെയാണ് നാമം ജപിക്കേണ്ടത് എന്നുള്ള ബോധ്യം നമുക്കില്ലേ? ഉണ്ടോ ഇല്ലയോ? ചന്തയിൽ പോയി നിൽക്കുന്നത് പോലെയാണോ ഇവിടെ നിൽക്കുക? ഒരിക്കലുമല്ല. ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് ബോധ്യമുണ്ട്, ഇത് ക്ഷേത്രാങ്കണമാണ്, അമ്മയുടെ തിരുമുറ്റമാണ്. ഈ തിരുമുറ്റത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന ബോധ്യം നമുക്കില്ലേ? ഉണ്ടോ ഇല്ലയോ? അതോ വിശന്നിട്ട് മറുപടി കിട്ടാത്തതാണോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ട്. ഉണ്ടെങ്കിൽ ഇവിടെ നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത് ആ അമ്മയുടെ മകളായിട്ട് ഇവിടെ നിൽക്കുക എന്നുള്ള ബോധ്യം നമുക്കുള്ളപ്പോഴാണ് നമ്മുടെ ധർമ്മബോധം ഇവിടെ ഉണ്ടാകുന്നത്. പറഞ്ഞ മനസ്സിലായോ? മനസ്സിലായോ? എന്നതുപോലെ ഇവിടെ ഈ സമയമെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോ അവിടെ നിങ്ങളുടെ ഭർത്താവിന്റെ മുമ്പിൽ നിങ്ങളുടെ ധർമ്മം എന്താ? ഭർത്താവിന്റെ മുമ്പിൽ നിങ്ങളുടെ ധർമ്മം എന്താ? ഇവിടെ ഒരു ഭക്തയായിട്ട് നിന്നത് പോലെയാണോ? അല്ല, അവിടുത്തെ ധർമ്മം എന്താ? ഭാര്യാധർമ്മമാണ്. ശരിയല്ലേ? ശരിയല്ലേ? ആ ഭർത്താവിന്റെ മുമ്പിൽ ഭാര്യയുടെ ധർമ്മം എന്താണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാവണം. അതാണ് ധർമ്മബോധം. പറഞ്ഞു മനസ്സിലാവുന്നുണ്ടോ? അതേ വീട്ടിൽ നിങ്ങളുടെ മകന്റെ മുമ്പിൽ അല്ലെങ്കിൽ മകളുടെ മുമ്പിൽ നിങ്ങളുടെ ധർമ്മം എന്താ?